ഹലോ, ഒരു ദിവസം അവധി കിട്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയില്ലെങ്കിൽ ഒരു സ്വസ്ഥതയും ഉണ്ടാവില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ എവിടേക്കെങ്കിലും പോകാമെന്ന് കരുതി വണ്ടി എടുത്ത് ഞങ്ങൾ മൂന്നാളിൻ്റെ ഇറങ്ങി. ഇന്ന് ഞങ്ങൾ ബൈക്കിനാണ് കേട്ടോ വെച്ച് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങോട്ട് പോകണമെന്നോ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ എന്നാൽ പിന്നെ നമുക്ക് ഇടുക്കി തന്നെ പിടിച്ചേക്കാന്ന്. അങ്ങനെ നേരെ വിട്ടു ദേ നമ്മുടെ സ്വന്തം വാഗമണിലേക്ക്. വാഗമണിലാണെങ്കിൽ എപ്പോഴും പോകുന്ന കാരണം എന്ത് പോയി കാണും, എവിടെ കാണും, അങ്ങനെ ഫുൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എന്നോട് ഇച്ചായൻ പറഞ്ഞത് നമുക്ക് ചാർലി ഫിലിം ലൊക്കേഷൻ പോയാലോന്ന്. അപ്പോൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇങ്ങനെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. എന്നാൽ പിന്നെ നേരെ വെച്ച് പിടിച്ചു അങ്ങോട്ടേക്ക്. അപ്പോഴാണ് നമ്മുടെ വഴി സൈഡിലൊരു കടയിൽ നല്ല ചൂട് ബോണ്ട ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും മേടിച്ച് കൈ പിടിച്ച് ദേ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ ലൊക്കേഷനിലേക്ക് വഴി വരെ, മെയിൻ വഴി വരെ മാത്രമാട്ടോ വണ്ടി കടത്തി വിടുള്ളൂ. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് ആൾക്കാരുടെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി അലൗഡ് അല്ല. അപ്പോൾ പുറത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ചൊന്ന് നടന്നാൽ മതി.
ഏതായാലും ഏറ്റവും കൂടുതൽ നടക്കാൻ മടിയുള്ള എനിക്കും ഈ ഒരു ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരമൊക്കെ നടക്കാമെന്ന് തോന്നി. അങ്ങനെ ദേ കൃത്യം നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് ഫോട്ടോസ് എടുക്കാനും റീൽസ് എടുക്കാനും ഒക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും ക്യൂട്ട് ലൊക്കേഷൻ ആയിരുന്നു കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, പൊള്ളി വൈബ്. ദുൽഖർ സൽമാന്റെ ചാർലി സിനിമയിലെ പുതുമഴയായി അങ്ങനെ തുടങ്ങുന്ന ഗാനമാണ് കേട്ടോ ഇവിടെ ചിത്രീകരണം നടത്തിയിട്ടുള്ളത്. ഏതായാലും ആ പാട്ട് ഹിറ്റായതോടെ ഈ ഒരു പ്ലേസും നല്ല അടിപൊളിയായിട്ട് ഹിറ്റായി മാറിയിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അവിടുന്ന് പോരുന്ന വഴിയിലും നല്ല അടിപൊളി വ്യൂവും കാഴ്ചകളും ഒക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ഞങ്ങൾ നിന്ന് കാണുകയും പെറുക്കുകയൊക്കെ ചെയ്ത് നേരെ തിരിച്ചു പോയ വഴിക്കാണ് കേട്ടോ. ഇതുപോലെ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു സ്ഥലത്തേക്കൂടെയാണ് ഞങ്ങൾ പോയത്. വഴിയിലൊക്കെ നിറയെ മഞ്ഞ്. ഇങ്ങനെ ഒരു ഫീൽ ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? അതും ബൈക്ക് യാത്രകളൊക്കെ ആകുമ്പോൾ കിടുവായിരിക്കും. ഏതായാലും ഞാനും ഒത്തിരി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു ഇതുപോലൊരു മഞ്ഞ് വന്നിരുന്നെങ്കിലെന്ന്. ഏതായാലും ആ ആഗ്രഹവും സാധിച്ചു കിട്ടി. അങ്ങനെ ഞങ്ങൾ വാഗമൺ ചുരം തിരിച്ചിറങ്ങുവാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് സ്ഥലങ്ങളിലൊന്നും ഞങ്ങൾ പോയില്ല. വാഗമണ്ണ് മിക്കപ്പോഴും പോകുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ വാഗമണ്ണിലെ കാഴ്ചകളൊന്നും കാണാനോ വീഡിയോസ് എടുക്കാനോ ഞങ്ങൾ പോയില്ലായിരുന്നില്ല. നേരെ ചാർലി ലൊക്കേഷനിൽ പോയി അവിടുന്ന് നേരെ തിരിച്ച് വാഗമൺ വഴി തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ് കേട്ടോ. അപ്പം നമ്മുടെ വാഗമണ്ണിലേക്ക് പോകുന്ന ഈ വഴിയിലെ ഒരു കുറച്ച് വ്യൂസ് മാത്രം നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ ചെറിയ ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ് അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ അങ്ങ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഏതായാലും യാത്ര
യാത്ര ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. കാരണം കാണാത്തൊരു ലൊക്കേഷൻ കണ്ടതിൻ്റെ ഒരു ആനന്ദം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചെറിയൊരു മഴയൊക്കെ നനഞ്ഞ് അങ്ങനെ ആസ്വദിച്ച് ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീങ്ങി. അങ്ങനെ മഴയൊക്കെ നനഞ്ഞല്ലേ, നല്ല തണുപ്പും കുളിരും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ചൂട് ചായയും കൂടെ കിട്ടിയായിരുന്നെങ്കിൽ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര ആരംഭിച്ചു. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.